അമേരിക്കയുടെ വൻ വെളിപ്പെടുത്തൽ: ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കാനായി ഞങ്ങൾ റഷ്യയെ പൂട്ടി. എങ്ങനെയെന്നല്ലേ? സൗദി അറേബ്യയുടെ പദ്ധതിയാണ് പാളിയത്. ഫോർവേഡ് കളിച്ചതോ അമേരിക്കയും. ക്രൂഡ് ഓയിൽ ഉൽപ്പാദനം റെക്കോർഡിലാണിപ്പോൾ. സൗദി അറേബ്യയും UAEയും മാത്രമല്ല റഷ്യയും കടുത്ത തീരുമാനത്തിലേക്കായിരുന്നു. ഇന്ത്യക്ക് ഇത് തിരിച്ചടിയാകുമോ എന്ന സംശയം നമുക്കുണ്ടായിരുന്നു. എങ്കിൽ ഇന്ത്യ വമ്പൻ പ്ലാനുകൾ ഇറക്കിയിരിക്കുകയാണിപ്പോൾ. ഇന്ത്യക്ക് കൂട്ടായി അമേരിക്കയുമുണ്ട്. അതിന് റഷ്യ ഇരയായത് എങ്ങനെയാണെന്നറിയണ്ടേ? ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമാണ് റഷ്യ എന്ന് നമുക്കറിയാം. ഇക്കാരണങ്ങൾ കൊണ്ട് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും ഇന്ത്യ അടിപതറി തുടങ്ങിയോ? ഇന്ത്യയിലേക്ക് ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ മന്ദഗതിയായിരുന്നു. റഷ്യയുടെ വിഹിതം കുറഞ്ഞതും അതിന് കാരണമായി. സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായം കുറയ്ക്കാൻ തീരുമാനമെടുത്തു. ഇപ്പോൾ അമേരിക്കയുടെ കടുംപിടുത്തവും ഉണ്ടായിരുന്നു. അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം ഇന്ത്യയെ ബാധിച്ചിട്ടുമുണ്ട്. ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് ഈ അവസരം മുതലെടുക്കുകയായിരുന്നു മറ്റു രാജ്യങ്ങൾ. ഇന്ത്യക്ക് ഇത് വിനയാകുമോ എന്നതായിരുന്നു സംശയം. ഇപ്പോഴിതാ ഉക്രൈൻ അധിനിവേശത്തിന് പിന്നാലെ ലോകത്തിലെ എണ്ണ വ്യാപാരത്തിലെ സമവാക്യങ്ങൾ മാറി മറിയുന്നതാണ് കാണുന്നത്. റഷ്യയുടെ സാമ്പത്തിക ശേഷി കുറയ്ക്കുകയാണെന്ന ലക്ഷ്യത്തോടെ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ ക്രൂഡ് ഓയിലിന് ഉപരോധവും വിലപരിധി നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധം ശക്തമാക്കിയതോടെയാണ് റഷ്യ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ വിലക്കുറവിൽ എണ്ണ നൽകാൻ തുടങ്ങിയത്. ഇതോടെ അതുവരെ നാമമാത്രമായ പ്രാതിനിധ്യം മാത്രമുണ്ടായിരുന്ന റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരായി മാറുകയും ചെയ്തിരുന്നു. റഷ്യ ഇന്ത്യയിൽ നേട്ടമുണ്ടാക്കിയപ്പോൾ പിന്നോട്ട് പോയത് പരമ്പരാഗത എണ്ണ വിതരണക്കാരായ ഇറാഖിയും സൗദിയും ഉൾപ്പെടെയുള്ള അറബ് രാഷ്ട്രങ്ങളായിരുന്നു. 2022 മുതൽ റഷ്യ നേട്ടം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി റഷ്യയുടെ ഇറക്കുമതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങളാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ വരവ് കുറയ്ക്കാൻ ഇടയാക്കിയിരിക്കുന്നത്. വിലക്കിഴിവ് വലിയ രീതിയിൽ കുറഞ്ഞതായിരുന്നു ഇതിന്റെ പ്രധാന കാരണം. ഇറക്കുമതി കുറഞ്ഞതോടെ വിപണി വിഹിതം തിരിച്ചു പിടിക്കുന്നതിനായി റഷ്യ വീണ്ടും വിലക്കിഴിവിലേക്ക് നീങ്ങിയിരുന്നു. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ വിതരണ സാഹചര്യം ഇത്തരത്തിൽ നിൽക്കെയാണ് സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തലുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ദൂതനും രംഗത്ത് വന്നിരിക്കുന്നത്. പാശ്ചാത്യ വില പരിധിക്ക് മുകളിൽ പെട്രോളിയം കൊണ്ടുപോകുന്ന ടാങ്കറുകൾക്ക് മേലുള്ള ഉപരോധം ശക്തമാക്കിക്കൊണ്ട് ഇന്ത്യയെ സഹായിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത് എന്നാണ് ജോ ബൈഡന്റെ ദൂതൻ ഹോസ്റ്റീൻ വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യയിലെ പ്രമുഖ ടാങ്കർ ഗ്രൂപ്പായ സോവ്കോംഫ്ലോട്ടിനെതിരെ വാഷിംഗ്ടൺ കഴിഞ്ഞ മാസം അവസാനം ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. പുതിയ ഉപരോധം വാർഷിക വിതരണ ഇടപാടുകൾ ഉറപ്പാക്കാനുള്ള ഇന്ത്യൻ പൊതുമേഖലാ റിഫൈനർമാരുടെ ശ്രമങ്ങളെ സങ്കീർണമാക്കുന്നുണ്ടെന്ന് റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തിരുന്നു. ടാങ്കറുകളെ മറ്റൊരു ദിശയിലേക്ക് നീങ്ങാൻ നിർബന്ധിച്ച് ഇന്ത്യക്കാരെ മികച്ച വില ചർച്ച ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നു. ഞങ്ങൾ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് ഇന്ത്യക്കാർക്ക് മനസ്സിലായെന്നും ഞാൻ കരുതുന്നു എന്നും ഹോസ്റ്റീൻ പറഞ്ഞിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഊർജ്ജ നിർമ്മാതാക്കളിൽ ഒന്നായ റഷ്യയ്ക്ക് എതിരായ പാശ്ചാത്യ ഉപരോധം ആഗോള എണ്ണ വിപണിയുടെ ചലനങ്ങളെ തന്നെ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇന്ത്യയിലും ചൈനയിലും പുതിയ ഉപഭോക്താക്കൾക്ക് എണ്ണ കയറ്റി അയക്കാനും യൂറോപ്പിലെ പരമ്പരാഗത ഉപഭോക്താക്കളിൽ നിന്ന് അകന്നു നിൽക്കാനും രാജ്യത്തെ നിർബന്ധിതമാക്കുകയായിരുന്നു ഇത്തരത്തിലുള്ള കാരണങ്ങൾ.